വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ തൃശൂർ ജില്ലയിൽ. ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്ന മോദി തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിലും സന്ദർശനം നടത്തും. ജില്ലയ്ക്ക് കണ്ണീർ ദിനം. മൂന്നിടങ്ങളിലായി നടന്ന അപകടങ്ങളിൽ 5 മരണം. മാളയിലെ അപകടങ്ങളിൽ മാത്രം ജീവൻ പൊലിഞ്ഞത് 4 പേർക്ക്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധം വ്യാപകം. തൃശൂരിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. ജലപീരങ്കി പ്രയോഗിച്ച് പോലീസ്. കോൺഗ്രസിന്റെ അവസാനഘട്ട തിരഞ്ഞെടുപ്പ് മുന്നൊരുക്ക പ്രവർത്തനങ്ങൾക്ക് തൃശൂരിൽ തുടക്കമാകും. ഫെബ്രുവരി 4-ന് മഹാസമ്മേളനത്തോടെയാണ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുക. സമ്മേളനത്തിൽ പങ്കെടുക്കാൻ മല്ലികാർജുൻ ഖാർഗെയും എത്തും. നമസ്കാരം, ഞാൻ സിജി. വിശദമായ വാർത്തയിലേക്ക്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ തൃശൂർ ജില്ലയിലെത്തും. ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്ന അദ്ദേഹം പിന്നീട് തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിലും സന്ദർശനം നടത്തും. 2 ദിവസത്തെ സന്ദർശനത്തിനായി കേരളത്തിലെത്തുന്ന മോദി നാളെ രാവിലെ 6-നാണ് കൊച്ചിയിൽ നിന്നും ഗുരുവായൂരിലേക്ക് യാത്ര തിരിക്കുക. തുടർന്ന് സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുക്കും. തുടർന്ന് ഗുരുവായൂരിൽ നിന്ന് റോഡ് മാർഗമാകും പ്രധാനമന്ത്രി തൃപ്രയാറിലെത്തുക. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ തുടർന്ന് വൻ സുരക്ഷയാണ് പോലീസ് ഒരുക്കിയിരിക്കുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി സ്വകാര്യ ഹെലികോപ്റ്ററുകൾ, ഹാങ് ഗ്ലൈഡറുകൾ തുടങ്ങിയവയ്ക്കും നിരോധനം ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഗുരുവായൂർ മുനിസിപ്പാലിറ്റി, കണ്ടാണശ്ശേരി, ചൂണ്ടൽ, നാട്ടിക, വലപ്പാട് ഗ്രാമപഞ്ചായത്തുകൾ എന്നിവയുടെ പരിധികളിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. തൃപ്രയാർ ക്ഷേത്ര ദർശനത്തിനു ശേഷം പ്രധാനമന്ത്രി ഡൽഹിയിലേക്ക് മടങ്ങും. പ്രധാനമന്ത്രിയുടെ സന്ദർശനം പ്രമാണിച്ച് കൊച്ചിയിലും ഗുരുവായൂരും കനത്ത സുരക്ഷയാണ്. കൊച്ചിയിലും തൃശൂരിലും ഗതാഗത ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജില്ലയെ കണ്ണീരിലാഴ്ത്തിയ ദിനം. തൃശൂരിൽ വിവിധ അപകടങ്ങളിലായി 5 പേർ മരിച്ചു. മാള കുഴിക്കാട്ടുശ്ശേരിയിൽ കാർ പാറമടയിലെ വെള്ളക്കെട്ടിലേക്ക് വീണ് സുഹൃത്തുക്കളായ 3 പേർ മരിച്ചു. കൊമ്പൊടിഞ്ഞാമാക്കൽ സ്വദേശികളായ ശ്യാം, ജോർജ്, മുരിക്കാട് സ്വദേശി ടിറ്റോ എന്നിവരാണ് മരിച്ചത്. തിങ്കളാഴ്ച രാത്രി 10:30 സംഭവം. കുഴിക്കാട്ടുശ്ശേരി വരദനാടുള്ള പാറമടയിലേക്കാണ് കാർ വീണത്. റോഡിനിരുവശവും പാറമടയുള്ള ഭാഗത്ത് വെച്ചായിരുന്നു അപകടം. 50 അടിയോളം താഴ്ചയുള്ള ഭാഗത്തായിരുന്നു കാർ വീണത്. അപകടം നടന്നതിനു പിന്നാലെ ആളൂർ പോലീസും മാള ഫയർഫോഴ്സും സ്ഥലത്തെത്തി തിരച്ചിൽ നടത്തിയെങ്കിലും കാർ കണ്ടെത്താനായില്ല. പിന്നീട് ചാലക്കുടിയിൽ നിന്നുമെത്തിയ സ്കൂബ സംഘം നടത്തിയ തിരച്ചിലിനൊടുവിൽ ചൊവ്വാഴ്ച പുലർച്ചെ 12:45 കാറിൽ നിന്നും മൃതദേഹങ്ങൾ പുറത്തെടുത്തു.
മൂവരുടെയും മൃതദേഹങ്ങൾ കുഴിക്കാട്ടുശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ പാറമടയിലേക്ക് വീണതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. മാള ആളൂർ റോഡിൽ റെയിൽവേ മേൽപ്പാലത്തിനു സമീപത്തുള്ള വളവിലാണ് മാട്ടൂര് അപകടമുണ്ടായത്. ഈ അപകടത്തിൽ സിമന്റ് ട്രക്ക് മറിഞ്ഞ് സ്കൂട്ടർ യാത്രക്കാരൻ മരിച്ചു. കൊടകര മറ്റത്തൂർക്കുന്ന് ചിറയാരക്കൽ രാജേഷാണ് മരിച്ചത്. ലോറിയുടെ അടിയിൽപ്പെട്ട രാജേഷ് സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ഇരിങ്ങാലക്കുട ഫയർഫോഴ്സും ആളൂർ പോലീസും നാട്ടുകാരും ചേർന്ന് ക്രെയിൻ ഉപയോഗിച്ച് മൃതദേഹം പുറത്തെടുത്തു. വാടാനപ്പള്ളി സെന്ററിൽ ഫാൻസി റോഡിന് മുൻവശം ലോറിയും സ്കൂട്ടറും കൂട്ടിയിടിച്ച് തലയ്ക്ക് ഗുരുതരമായി പരിക്കുപറ്റി വാടാനപ്പള്ളി ചിലങ്ക ബീച്ച് സ്വദേശി നമ്പിപ്പരീശി വീട്ടിൽ ജ്യോതിപ്രകാശും മരിച്ചു. ഇവരെ വാടാനപ്പള്ളി ആക്ട്സ് പ്രവർത്തകർ തൃശൂർ മദർ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് നടത്തിയ തൃശൂർ കളക്ടറേറ്റ് മാർച്ചിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ജലപീരങ്കി പ്രയോഗത്തിനിടെ പോലീസിന് നേരെ പ്രവർത്തകരുടെ കല്ലേറും. ചൊവ്വാഴ്ച ഉച്ചയോടെ തൃശൂർ DCC ഓഫീസിൽ നിന്നാണ് മാർച്ച് ആരംഭിച്ചത്. കളക്ടറേറ്റ് പടിക്കലെത്തിയ മാർച്ച് ഉടൻ തന്നെ പ്രവർത്തകർ പോലീസ് ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമം ആരംഭിച്ചു. ഇത് വിഫലമായതോടെ ശ്രമം ഉപേക്ഷിച്ചു. തുടർന്ന് നടന്ന ധർണ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കി ഉദ്ഘാടനം ചെയ്തു. ധർണയ്ക്ക് ശേഷം പോലീസിനു നേരെ തിരിഞ്ഞ പ്രവർത്തകർ വീണ്ടും ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ചു. ഇതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ജലപീരങ്കി പ്രയോഗത്തിനിടെ പ്രവർത്തകരിൽ ചിലർ പോലീസിനു നേരെ കല്ലെറിഞ്ഞു. 5 മിനിറ്റോളം ജലപീരങ്കി പ്രയോഗം നീണ്ടുനിന്നു. പോലീസ് ജലപീരങ്കി പ്രയോഗം അവസാനിപ്പിച്ചതോടെ പ്രവർത്തകർ സമരം അവസാനിപ്പിച്ച് പിരിഞ്ഞുപോയി.
സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ യൂത്ത് കോൺഗ്രസ് സമരം ചെയ്യാനിടയായ സാഹചര്യം എന്തായിരുന്നു? അങ്ങ് നവകേരള സദസ്സ് എന്ന ധൂർത്ത് സദസ്സിനെതിരെ പഴയങ്ങാടി മുതൽ സമരം ചെയ്യുമ്പോൾ ആ സമരത്തെ അടിച്ചമർത്താൻ നോക്കുന്ന പോലീസ്, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ ഡിവൈഎഫ്ഐ ഗുണ്ടകൾ, ഇവർക്കെതിരായിട്ടുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലേക്ക് യൂത്ത് കോൺഗ്രസ് ഒരു സമരവുമായി കടന്നു വന്നത്. നമ്മൾ ആരെയും ആക്രമിക്കാൻ ചെന്നവരല്ല, നമ്മൾ ആർക്കെതിരെയും കല്ലെറിയാൻ ചെന്നവരല്ല. പക്ഷേ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഈ കേരളത്തിന്റെ തെരുവീതികളിൽ അടിച്ചമർത്തുമ്പോ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തലയിൽ ലാത്തി കൊണ്ടടിക്കുമ്പോ, പ്രിയപ്പെട്ട പോലീസുകാരാ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ, പ്രതിരോധം അതിശക്തമായി തന്നെ യൂത്ത് കോൺഗ്രസ് നടത്തുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഇപ്പോ ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ ആലപ്പുഴ ജില്ലയിൽ നടത്തിയ മാർച്ച്, ആ മാർച്ചിലേക്ക് പോലീസ്
കോൺഗ്രസിന്റെ അവസാനഘട്ട തിരഞ്ഞെടുപ്പ് മുന്നൊരുക്ക പ്രവർത്തനങ്ങൾക്ക് തൃശൂരിൽ തുടക്കം. ഫെബ്രുവരി 4-ന് മഹാസമ്മേളനത്തോടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കും. തേക്കിൻകാട് മൈതാനത്ത് നടക്കുന്ന സമ്മേളനത്തിൽ AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പങ്കെടുക്കും. സംസ്ഥാനത്തെ 25,177 ബൂത്തുകളിൽ നിന്ന് ബൂത്ത് പ്രസിഡന്റ്, വനിതാ വൈസ് പ്രസിഡന്റ്, BLA-മാർ എന്നിങ്ങനെ 3 പേരടങ്ങുന്ന 75,000-ൽ പരം പ്രവർത്തകരും മണ്ഡലം മുതൽ AICC തലം വരെയുള്ള കേരളത്തിൽ നിന്നുള്ള ഭാരവാഹികളും ഉൾപ്പെടെ 1 ലക്ഷത്തോളം പേർ പങ്കെടുക്കും.
വൈകിട്ട് 3:30-നാണ് സമ്മേളനം. വൻ വിജയമാക്കുന്നതിനാവശ്യമായ വിപുലമായ മുന്നൊരുക്കങ്ങൾ നടത്താൻ KPCC president K Sudhakaran MPയുടെ അധ്യക്ഷതയിൽ ഓൺലൈനായി ചേർന്ന KPCC ഭാരവാഹി യോഗം തീരുമാനിച്ചു. ബൂത്ത് ശാക്തീകരണത്തിലൂടെ കോൺഗ്രസിന്റെ പ്രവർത്തനക്ഷമത അടിമുടി മാറ്റിമറിക്കുന്നതിന് സമ്മേളനം തുടക്കം കുറിക്കും. AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ബൂത്ത് പ്രസിഡന്റുമാരും വനിതാ വൈസ് പ്രസിഡന്റുമാരും BLAമാരുമായി നേരിട്ട് സംവദിക്കും. മുൻ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര കടന്നുപോകാത്ത സംസ്ഥാനങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ നടത്തുന്ന പര്യടനത്തിന്റെ ഭാഗമായാണ് കേരളത്തിലും ബൂത്ത് തലം വരെയുള്ള ഭാരവാഹികളുമായി സംവദിക്കുന്ന മഹാസമ്മേളനം. KPCC president K Sudhakaran MPയുടെ അധ്യക്ഷതയിൽ സമ്മേളനത്തിൽ AICC general secretary Deepa Das Munshi, പ്രതിപക്ഷ നേതാവ് VD Satheesan, Congress പ്രവർത്തക സമിതി അംഗങ്ങളായ Ramesh Chennithala, doctor Shashi Tharoor MP, Kodikunnil Suresh MP, UDF convener MM Hassan, KPCC പ്രചാരണ സമിതി chairman K Muraleedharan MP, AICC ഭാരവാഹികൾ, KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ, KPCC ഭാരവാഹികൾ, DCC പ്രസിഡന്റുമാർ, MPമാർ, MLAമാർ, DCC block മണ്ഡലം ഭാരവാഹികൾ, പോഷക സംഘടനകളുടെയും സെല്ലുകളുടെയും ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. ലൂർദ് പള്ളിയിൽ സ്വർണ്ണ കിരീടം സമർപ്പിച്ച സുരേഷ് ഗോപിക്കെതിരെ രൂക്ഷ വിമർശനമുയർത്തി TN Prathapan MP. മണിപ്പൂരിലെ പാപക്കറ സ്വർണ്ണക്കിരീടം കൊണ്ട് കഴുകിക്കളയാൻ കഴിയില്ലെന്നും മണിപ്പൂരിനെ ഒരു ദിവസം പോലും തിരിഞ്ഞു നോക്കിയില്ലെന്നും തൃശൂരിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി UDFിനെതിരെ മത്സരിക്കണമെന്നാണ് തങ്ങളുടെ ആഗ്രഹമെന്നും TN Prathapan. മണിപ്പൂരിലെ പാപക്കറ സ്വർണ്ണക്കിരീടം കൊണ്ട് കഴുകിക്കളയാൻ കഴിയില്ല. മാതാവിന്റെ രൂപം തകർത്ത മണിപ്പൂരിലെ ഓർമ്മ തേങ്ങലായി നമുക്ക് മുൻപിൽ നിൽക്കുകയാണ്. നരേന്ദ്രമോദി അവിടേക്ക് ഒരു ദിവസം പോലും തിരിഞ്ഞു നോക്കിയില്ല. മണിപ്പൂർ പാർലമെന്റിൽ അവതരിപ്പിച്ച് തനിക്കെതിരെ നടപടിയെടുക്കുകയാണ് ചെയ്തത്. ഒരു BJP നേതാവ് മാതാവിനെ ഓർത്തതിൽ സന്തോഷമെന്ന് പ്രതാപൻ പരിഹസിച്ചു. BJPക്ക് മനപരിവർത്തനം ഉണ്ടാകട്ടെ എന്നാശിക്കുന്ന ആളാണ് താനെന്നും പ്രതാപൻ പറഞ്ഞു. തൃശൂരിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി UDFിനെതിരെ മത്സരിക്കണമെന്നാണ് തങ്ങളുടെ ആഗ്രഹമെന്നും അറിയിച്ച അദ്ദേഹം പ്രധാനമന്ത്രിയും UDFും തമ്മിലാണ് തൃശൂരിലെ മത്സരമെന്ന രീതിയിൽ തന്നെയാണ് തങ്ങൾ കാണുന്നതെന്നും അതിലാശങ്കയില്ലെന്നും കൂട്ടിച്ചേർത്തു. ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്കു ശേഷം വാർത്തകൾ തുടരും.
Market, Thrissur, Kunnamkulam, Angamaly.
വാർത്തകൾ തുടരുന്നു. വെങ്കിടങ്ങിൽ TN Prathapan Lok Sabha തെരഞ്ഞെടുപ്പിൽ വോട്ട് അഭ്യർത്ഥിച്ചെഴുതിയ ചുവരെഴുത്ത് മായ്പിച്ചു. TN Prathapan തന്നെയാണ് പ്രവർത്തകരോട് ചുവരെഴുത്ത് മായ്ക്കാൻ ആവശ്യപ്പെട്ടത്. ചിഹ്നം മാത്രം എഴുതാനാണ് നിർദ്ദേശം നൽകിയതെന്നും പേരെഴുതിയത് ശരിയായില്ലെന്നും അദ്ദേഹം നിലപാടെടുത്തു. AICC പ്രഖ്യാപനമുണ്ടാകാതെ എവിടെയും പേരെഴുതരുത് എന്ന് പ്രവർത്തകർക്ക് കർശന നിർദ്ദേശം നൽകിയെന്നും പ്രതാപൻ അറിയിച്ചു. തൃശൂർ വെങ്കിടങ്ങിലാണ് പ്രവർത്തകർ പ്രതാപനെ വിജയിപ്പിക്കാൻ ചുവരെഴുത്ത് നടത്തിയത്. വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് പേര് മായ്ച്ചു കളഞ്ഞത്.
സീറോ വേസ്റ്റ് കോർപ്പറേഷനാക്കുന്നതിന് തൃശൂർ കോർപ്പറേഷൻ നടപ്പിലാക്കിയ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും സീറോ വേസ്റ്റ് കോർപ്പറേഷൻ പ്രഖ്യാപനം വെള്ളിയാഴ്ച നടത്തുന്നതിനും കൌൺസിൽ തീരുമാനിച്ചു. ഖരമാലിന്യ പരിപാലന ചട്ടം നിലവിൽ വന്നതിനു ശേഷം ഉറവിടത്തിൽ തന്നെ ജൈവ അജൈവ മാലിന്യം തരംതിരിച്ച് ജൈവ മാലിന്യം ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുകയും അജൈവ മാലിന്യം ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുന്ന പദ്ധതിയാണ് കോർപ്പറേഷനിൽ നടപ്പിലാക്കി വരുന്നത്. നിലവിൽ 55 ഡിവിഷനുകളിലും ഹരിതകർമ്മസേനയുടെ സേവനം 100% പൂർത്തീകരിച്ചിട്ടുണ്ട്. ഹരിത കേരള മിഷനും ശുചിത്വ മിഷനും ചേർന്ന് വികസിപ്പിച്ചെടുത്ത ഹരിതമിത്രം ആപ്പിൽ കോർപ്പറേഷൻ പരിധിയിലുള്ള മുഴുവൻ കെട്ടിടങ്ങളും എൻറോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നും മേയർ MK Varghese അറിയിച്ചു. മെയ് ജൂൺ മാസങ്ങളിൽ 25,000 രൂപയ്ക്ക് മുകളിൽ യൂസർ ഫീ ലഭിച്ച ഡിവിഷനിലെ കൌൺസിലർമാർക്ക് കളക്ടേഴ്സ് ട്രോഫി നൽകി ആദരിച്ചു. ഉറവിട മാലിന്യ സംസ്കരണ സംവിധാനങ്ങളുടെ ഭാഗമായി അപേക്ഷിച്ചവർക്ക് സബ്സിഡി നിരക്കിൽ ബയോഗ്യാസ് പ്ലാന്റുകളും പൈപ്പ് കമ്പോസ്റ്റുകളും ഫ്ളാറ്റുകളിലേക്ക് ബയോ ബിന്നുകളും നൽകി. 17 കോടി രൂപയുടെ പദ്ധതി കോർപ്പറേഷൻ വകയിരുത്തി. ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യം തരംതിരിക്കുന്നതിന് 55 ഡിവിഷനുകളിലേക്കും MCF RRFകളുടെ സേവനം ഉറപ്പുവരുത്തിയിട്ടുണ്ടെന്നും മേയർ പറഞ്ഞു. 3 കോടി 30 ലക്ഷം രൂപ മുടക്കി 3 automatic organic waste composting machine വാങ്ങുന്ന വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പലനും മേയർ MK വർഗീസും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ PK Shajan, Varghese Kandamkulathy എന്നിവരുമായി കൌൺസിലിൽ ദീർഘനേരം വാദപ്രതിവാദങ്ങളുണ്ടായി. 2023 മാർച്ചിൽ ലാഹസ് ഗ്രീൻ ഇന്ത്യ പ്രൈവറ്റ് എന്ന സ്ഥാപനത്തിന്റെ ഇമെയിൽ സന്ദേശം വഴിയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഫയൽ ആരംഭിച്ചത്. ഫയലിലെ പ്രോജക്ട് പ്രകാരം DPC അംഗീകാരം ലഭിച്ചത് ടെൻഡർ മുഖേന പദ്ധതി നടപ്പാക്കാനാണ്. എന്നാൽ കൌൺസിൽ അറിയാതെ നിയമവിരുദ്ധമായി താൽപര്യപത്രം ക്ഷണിച്ചാണ് കമ്പനിക്ക് നൽകുന്നത് എന്നാരോപിച്ചായിരുന്നു ഭരണ പ്രതിപക്ഷാംഗങ്ങൾ ഏറ്റുമുട്ടിയത്. കുമാരനാശാൻ കാലാതീതനായ കവിയെന്ന് എഴുത്തച്ഛൻ പുരസ്കാര ജേതാവും എഴുത്തുകാരനുമായ ഡോക്ടർ SK Vasanthan. കാവ്യസപര്യ കൊണ്ടും സ്വജീവിതം കൊണ്ടും മലയാളത്തിന്റെ ഹൃദയത്തിലെ കെടാവിളക്കാണ് ആശാനും അദ്ദേഹത്തിന്റെ കവിതകളുമെന്ന് ഡോക്ടർ വസന്തൻ പറഞ്ഞു. തൃശൂർ ലിറ്റററി ഫോറവും കേരളവർമ്മ കോളേജ് മലയാള വിഭാഗവും സംയുക്തമായി സംഘടിപ്പിച്ച കുമാരനാശാൻ ഇതിഹാസത്തിന്റെ 150 വർഷങ്ങൾ തുടർ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളവർമ്മ കോളേജിൽ സംഘടിപ്പിച്ച സ്മൃതി പരിപാടിയിൽ കവി രാവുണ്ണി അധ്യക്ഷനായി. PN Gopikrishnan, VA Narayana Menon, MD Ratnamma, K Unnikrishnan, doctor MR Rajesh, Mohandas Parappurath, Ajith Kumar Raja, Sreeja Naduvam, PRK Chenam, doctor C Adarsh, Aparna Balakrishnan എന്നിവരും സന്നിഹിതരായിരുന്നു. അഭിജിത്തിന്റെ ആശാൻ എന്ന കവിതയുടെ കാവ്യാലാപനവും ഉണ്ടായിരുന്നു. വടക്കുംനാഥ ക്ഷേത്രത്തിൽ മകരസംക്രമ സന്ധ്യയിൽ 15,008 എള്ള് തിരിയിട്ട് ദീപാഞ്ജലി മഹോത്സവം ഭക്തിസാന്ദ്രമായി. ശബരിമലയിൽ മകരജ്യോതി തെളിയുന്ന സമയത്ത് വടക്കുംനാഥ ക്ഷേത്രത്തിൽ അയ്യപ്പസ്വാമിയെ കേന്ദ്രീകരിച്ച് ദീപാഞ്ജലി നടന്നു. രാവിലെ അയ്യപ്പസ്വാമിക്ക് അഷ്ടാഭിഷേകവും വൈകിട്ട് പുഷ്പാഭിഷേകവും ഉണ്ടായിരുന്നു. ചടങ്ങിൽ Cochin Devaswom Board President Doctor Sudarshan, Thiruvambady Devaswom President Doctor Sundar Menon, Assistant Commissioner Bijukumar, Devaswom Manager Saritha, സമിതി പ്രസിഡന്റ് പങ്കജാക്ഷൻ, സെക്രട്ടറി ഹരിഹരൻ എന്നിവർ നേതൃത്വം നൽകി.
CPIM Vadakkanchery area തല സംയോജിത കൃഷിയുടെ ഉദ്ഘാടനം കുന്നംകുളം MLA AC Moideen നിർവഹിച്ചു. ചിറ്റണ്ട പടിഞ്ഞാട്ടുമുറി ഹരിദാസന്റെ സ്ഥലത്താണ് സംയോജിത കൃഷിയുടെ ഉദ്ഘാടനം നടന്നത്. എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് S Basanthalal അധ്യക്ഷത വഹിച്ചു. CPIM Vadakkanchery area secretary KD Bahuleyan, area committee അംഗങ്ങളായ MS Siddhan, KM Ashraf, Sunilkumar, local committee സെക്രട്ടറിമാരായ M Nandeesh, PT Devasi, സഹകരണ ബാങ്ക് പ്രസിഡന്റ് UR Krishnankutty, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ എന്നിവർ പങ്കെടുത്തു. വാർത്താ നേരത്തിൽ ഒരിടവേള കൂടി.
കേരള വസ്ത്രാലയം, പട്ടാമ്പി റോഡ്, കുന്നംകുളം.
വാർത്തകൾ തുടരുന്നു. മഹാത്മാ കെയർ ആൻഡ് ഷെയർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ദേശീയ പാലിയേറ്റീവ് ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. മുണ്ടത്തിക്കോട് സ്നേഹാലയത്തിലാണ് ചടങ്ങ് നടന്നത്. ഫാദർ അഡ്വക്കേറ്റ് ഫ്രാങ്കോ പുത്തിരി ഉദ്ഘാടനം ചെയ്തു. ട്രസ്റ്റ് ചെയർമാൻ K Ajith Kumar അധ്യക്ഷനായി. ഐശ്വര്യ സുരേഷ് അന്തേവാസികൾക്കുള്ള വസ്ത്രങ്ങളുടെ വിതരണവും സ്നേഹാലയം ആന്റണിക്ക് നൽകി ഉദ്ഘാടനം ചെയ്തു. ജിജോ കുര്യൻ, AS Hamza, കൌൺസിലർമാരായ K Gopalakrishnan, Joel Manjila, Ramani Premadasan, Udayabalan, Prakashan Kunnur തുടങ്ങിയവർ പങ്കെടുത്തു. തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിച്ചുവരുന്ന ഡിജിറ്റൽ ഫിലിം മേക്കേഴ്സ് ഫോറം ട്രസ്റ്റിന്റെ തിരഞ്ഞെടുപ്പ് യോഗം നടന്നു. പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. ട്രസ്റ്റ് ചെയർമാൻ സതീഷ് കളത്തിൽ അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റിന്റെ ചെയർമാനായി All India Radio retired deputy director B Ashok കുമാറിനെയും managing ഡയറക്ടറായി സതീഷ് കളത്തിലിനെയും ട്രഷററായി സാജു പുലിക്കോട്ടിലിനെയും യോഗം തിരഞ്ഞെടുത്തു. വിദ്യാർത്ഥികളിൽ ശരിയായ ശാസ്ത്ര അവബോധവും ശാസ്ത്ര അഭിരുചിയും വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ തൃശൂർ ജില്ലാ പഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന ശാസ്ത്രസമേതം പരിപാടി സെന്റ് അലോഷ്യസ് കോളേജിൽ സംഘടിപ്പിച്ചു. തൃശൂർ കോർപ്പറേഷൻ കൌൺസിലറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ലാലി ജെയിംസ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്തിന്റെ വിവിധ സമേതം പരിപാടികളെക്കുറിച്ച് ജില്ലാ പഞ്ചായത്ത് ആസൂത്രണ ഉപാധ്യക്ഷൻ TV Madanamohanan വിശദീകരിച്ചു. കോളേജ് മാനേജർ ഫാദർ തോമസ് ചക്രമാക്കൽ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ വെസ്റ്റ് ഉപജില്ലാ വിദ്യാഭ്യാസ officer VJ Biju, science club secretary VF Binu എന്നിവർ സംസാരിച്ചു. ഫിസിക്സ് വിഭാഗം മേധാവി ഡോക്ടർ ഡൈസന്റെ ശാസ്ത്രവും ഗണിതവും എന്ന വിഷയത്തിലെ ക്ലാസിനു ശേഷം വിവിധ ശാസ്ത്ര പരീക്ഷണ ലാബുകൾ സന്ദർശിച്ച് മനസ്സിലാക്കാനുള്ള അവസരം നൽകി. College principal doctor Chacko Jose P അധ്യക്ഷത വഹിച്ചു. സമാപന സമ്മേളനത്തിൽ doctor Libison, coordinator doctor Anju Elsa Tom എന്നിവർ പങ്കെടുത്തു. സഹോദയ സ്കൂൾ കിഡ്സ് ഫെസ്റ്റിന് തൃശൂർ വേദിയാകുന്നു. പറമേക്കാവ് വിദ്യാമന്ദിറിലാണ് ഫെസ്റ്റ് നടക്കുക. ജനുവരി 19-ന് നടക്കുന്ന ഫെസ്റ്റ് തൃശൂർ DIG Ajitha Begum ഉദ്ഘാടനം ചെയ്യും. അവതാരക ലക്ഷ്മി നക്ഷത്ര വിശിഷ്ടാതിഥിയാകും. ജില്ലയിലെ 75 CBSE വിദ്യാലയങ്ങളിൽ നിന്ന് KG മുതൽ രണ്ടാം ക്ലാസ് വരെയുള്ള 3250 കുട്ടികൾ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ദിനേശ് ബാബു, രാമചന്ദ്രൻ, പ്രീതി വിജയകുമാർ, പ്രശാന്ത് എന്നിവർ പങ്കെടുത്തു.
4 ദിവസത്തിനു ശേഷം സ്വർണ്ണവില കുറഞ്ഞു. വെള്ളിയാഴ്ച മുതൽ സ്വർണ്ണവില ഉയർന്നിരുന്നു. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് 80 രൂപ കുറഞ്ഞ് 46,440 രൂപയിലെത്തി. വെള്ളിയാഴ്ച മുതൽ 440 രൂപയാണ് ഉയർന്നത്. 1 ഗ്രാം 22 കാരറ്റ് സ്വർണത്തിന്റെ വില 5825. 1 ഗ്രാം 18 കാരറ്റ് സ്വർണത്തിന്റെ വില 4815. വെള്ളിയുടെ വിലയിൽ മാറ്റമില്ല. 1 ഗ്രാം സാധാരണ വെള്ളിയുടെ വിപണി വില 78 രൂപ. ഹോൾമാർക്ക് വെള്ളിയുടെ വിലയിലും മാറ്റമില്ല. വിപണി വില 103 രൂപ. G4U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ G4U ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. G4U news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ തൃശൂർ ജില്ലയിൽ. ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്ന മോദി തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിലും സന്ദർശനം നടത്തും. ജില്ലയ്ക്ക് കണ്ണീർ ദിനം. മൂന്നിടങ്ങളിലായി നടന്ന അപകടങ്ങളിൽ 5 മരണം. മാളയിലെ അപകടങ്ങളിൽ മാത്രം ജീവൻ പൊലിഞ്ഞത് 4 പേർക്ക്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധം വ്യാപകം. തൃശൂരിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. ജലപീരങ്കി പ്രയോഗിച്ച് പോലീസ്. കോൺഗ്രസിന്റെ അവസാനഘട്ട തിരഞ്ഞെടുപ്പ് മുന്നൊരുക്ക പ്രവർത്തനങ്ങൾക്ക് തൃശൂരിൽ തുടക്കം. ഫെബ്രുവരി 4-ന് മഹാസമ്മേളനത്തോടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കും. സമ്മേളനത്തിൽ പങ്കെടുക്കാൻ മല്ലികാർജുൻ ഖാർഗെയും എത്തും. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G4U News.